ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ചരിത്രത്തിൽ യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചുള്ള കഥയാണ്. 1600 കാലഘട്ടങ്ങളിൽ യൂറോപ്പിൽ നിന്നും ഒരുപാട് പുരോഹിതർ ക്രിസ്ത്യാനിറ്റി എന്ന മതം പ്രചരിപ്പിക്കാനായിട്ട് ജപ്പാനിലേക്ക് പോയി. എന്നാൽ അന്നത്തെ കാലത്ത് ജപ്പാനിൽ അത് കൊടിയ പാപമാണ്, വധശിക്ഷയല്ല അതിനപ്പുറത്തെ ശിക്ഷയും കിട്ടാവുന്ന വലിയൊരു തെറ്റാണ്. എന്നിട്ടും കുറേയധികം പുരോഹിതർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഒരുപാട് പേരെല്ലാം ജപ്പാൻ പട്ടാളക്കാരുടെ കയ്യിൽ പെട്ടുപോവുകയാണ്. അവരുടെ നരകതുല്യമായിട്ടുള്ള ജീവിതം, അവരെല്ലാവരും ഏറ്റുവാങ്ങേണ്ടി വന്ന കൊടിയ പീഡനം. ചരിത്രത്തിൽ നടന്ന ഈ യഥാർത്ഥ സംഭവത്തിനെ ആസ്പദമാക്കി ഇറങ്ങിയ സിനിമയാണിത്. സോ ഈ സിനിമയുടെ കഥ ഇന്ന് നമ്മൾ കേൾക്കാൻ പോവുകയാണ്. യഥാർത്ഥ സംഭവമായതുകൊണ്ട് തന്നെ ഈ സിനിമയും ഈ ഒരു കഥയും നിങ്ങൾ അങ്ങനെ തന്നെ അപ്രോച്ച് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു കഥയിലേക്ക് പോകാം. വർഷം 1663, ജപ്പാൻ. ആ കാലഘട്ടത്തിൽ ജപ്പാനിലേക്ക് യൂറോപ്പിൽ നിന്നും ഒരുപാട് പുരോഹിതർ വന്നു. അവരുടെ ലക്ഷ്യം ജപ്പാനിലും അങ്ങനെ ഒരു മതമുണ്ട് എന്ന് അറിയിക്കുക, അതിന്റെ വിശ്വാസങ്ങൾ അവിടുത്തെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നാൽ അന്നത്തെ കാലത്ത് ജപ്പാൻകാർ ഏറ്റവും കൂടുതൽ ശത്രുക്കളായി കണ്ടിരുന്നത് ഇതുപോലെയുള്ള പുരോഹിതരെയായിരുന്നു. അവരുടെ ബുദ്ധമതത്തിൽ നിന്നും ആരെങ്കിലും ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ ക്രൂരമായിട്ട് തന്നെ ശിക്ഷിക്കും. അതുപോലൊരു ക്രൂരമായ ശിക്ഷാരീതി കാണിച്ചുകൊണ്ട് സിനിമ ആരംഭിക്കുകയാണ്. ഒരു മലയുടെ മുകളിൽ കുറെ പേരെ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്, കുരിശു പോലെ ഒരു മരത്തിന്റെ മുകളിൽ. എന്നിട്ട് ഇതൊരു അഗ്നിപർവ്വതം നടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആ ഒരു വെള്ളത്തിനൊക്കെ നല്ല ചൂടായിരിക്കും എപ്പോഴും. ആ ചൂടുള്ള വെള്ളം കോരി ഇവരുടെ ദേഹത്തെ കൊഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എന്താ സംഭവിക്കുക? അവരുടെ ദേഹത്തിൽ നിന്നും ആ ഒരു തൊലിയെല്ലാം പതിയെ പതിയെ ഉരിഞ്ഞുരിഞ്ഞുരിഞ്ഞു പോവുകയാണ്. അത്രയും ക്രൂരമായിട്ട് കൊല്ലുകയാണ്. അതുപോലെ തന്നെ വലിയ പ്രായമൊന്നുമില്ല, ചെറിയൊരു പെൺകുട്ടി, അവളെയും അതുപോലൊരു മരത്തിൽ കെട്ടിയിട്ട് ജീവനോടെ കത്തിച്ചു കളയാണ്. ഇതെല്ലാം കണ്ട് മനസ്സ് പെടഞ്ഞു നിൽക്കുന്ന ഒരാൾ അവിടെയുണ്ട്. ഒരു ഫാദറാണ്. ആളുടെ പേരാണ് ക്രിസ്റ്റിഫർ ഫെറാറോ. അയാൾ ഒന്നും ചെയ്യാതെ അയാൾ പറഞ്ഞ് ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോയ ആൾക്കാരെ ഇവിടെ വെച്ച് ക്രൂരമായിട്ട് ശിക്ഷിക്കുകയാണ്. ഈ ശിക്ഷാരീതിയെല്ലാം അവൻ നേരിട്ട് കാണണം. അത് കണ്ട് അവന്റെ മനസ്സ് പെടയ്ക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഫാദർ ക്രിസ്റ്റിഫർ ഫെറാറോ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഇതുപോലെ ശിക്ഷിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതുപോലെ മതം വിശ്വസിച്ച ആൾക്കാരുടെ മുന്നിലേക്ക് ക്രിസ്തുവിന്റെ ഒരു ഫോട്ടോ കൊണ്ടുവന്ന് വെച്ചു കൊടുക്കും. അതിൽ ചവിട്ടാൻ വേണ്ടി പറയും. അങ്ങനെ ചവിട്ടുകയാണെങ്കിൽ അവരെ ശിക്ഷിക്കില്ല. എന്നാൽ ആ മതത്തിൽ വല്ലാതെ വിശ്വസിച്ച ആൾക്കാർ ഒരിക്കലും അതിൽ ചവിട്ടില്ല. ചവിട്ടാത്ത ആൾക്കാരെയാണ് ഇതുപോലെ ക്രൂരമായിട്ട് ശിക്ഷിക്കുക. ഇതെല്ലാം ചെയ്യുന്നത് ഫാദർ ക്രിസ്റ്റിഫർ ഫെറാറോ. അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചാണ്. ഇതെല്ലാം കണ്ട് മനസ്സ് മരവിച്ചു പോവാണ്. എന്തിനു വേണ്ടി ഈ പാവങ്ങളെ ഞാൻ എന്റെ മതത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് വരെ അയാൾ ചിന്തിച്ചു പോവാണ്. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കടന്നു പോവാണ്. ഇപ്പോൾ ഇറ്റലിയിൽ കാണിക്കുന്നുണ്ട്. അവിടെ പ്രധാനിയായിട്ടുള്ള ഒരു ഫാദറിനെ കാണാനായിട്ട് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പിള്ളേർ വന്നിട്ടുണ്ട്. ഒരാളുടെ പേര് ഫാദർ സെബാസ്റ്റ്യൻ, നമ്മുടെ കഥയുടെ ഹീറോ. അതുപോലെ തന്നെ അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ഫാദർ ഫ്രാൻസിസ്. ഇവർ രണ്ടുപേരും ആ ഒരു ഹെഡായിട്ടുള്ള ഫാദറിനോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അതായത് ഈ രണ്ടു പേരുടെയും ടീച്ചറായിട്ടുള്ള ആളായിരുന്നു നമ്മൾ നേരത്തെ കണ്ട ഫാദർ ക്രിസ്റ്റിഫർ ഫെറാറോ. ക്രിസ്ത്യാനിറ്റി എന്താണെന്ന് ജാപ്പനീസിലെ ആൾക്കാരെ അറിയിക്കാൻ വേണ്ടി പോയ അവരുടെ ആ ഒരു ടീച്ചറെ ഇതുവരെയായിട്ടും കണ്ടു കിട്ടിയിട്ടില്ല. അദ്ദേഹം ഇതുവരെയായിട്ട് തിരിച്ചു വന്നിട്ടില്ല. ആ കാര്യം പറയാനായിട്ടാണ് ഇവരിപ്പോൾ ഈ ഒരു ചർച്ചിലേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഫാദർ ഇവരെ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം പറയാണ്. അതായത് നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. കുറച്ച് ദിവസം മുന്നേ എനിക്കൊരു ലെറ്റർ വന്നായിരുന്നു. അത് അയച്ചത് ഫാദർ ക്രിസ്റ്റഫർ ഫെറോറോ തന്നെയാണ്. അദ്ദേഹം നമ്മൾ കരുതിയതുപോലെയല്ല, അദ്ദേഹം ഇപ്പൊ വിശ്വസിക്കുന്നത് ബുദ്ധമതത്തിലാണ്. അദ്ദേഹം മതം മാറിയിട്ടുണ്ട്. അതുപോലെ ജപ്പാനിൽ അദ്ദേഹത്തിന് ഒരു കുടുംബം കൂടി ഉണ്ട് എന്ന് പറയാണ്. എന്നാൽ ഇത് കേട്ട് ഫാദർ സെബാസ്റ്റ്യന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇല്ല ഫാദർ, അങ്ങനെ ഒരിക്കലും വരില്ല. കാരണം അദ്ദേഹത്തിന്റെ വിശ്വാസം അതെന്താണെന്ന് ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്, അനുഭവിച്ചതാണ്. അവിടെ അദ്ദേഹത്തിന് എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ട്. എന്തായാലും എനിക്കത് അന്വേഷിച്ചു പോകണമെന്ന് പറയാണ്. എന്നാൽ ആ ഒരു പ്രധാനിയായിട്ടുള്ള ഫാദർ പറയാണ്, ഒരു കാരണവശാലും നിങ്ങൾ ജപ്പാനിലേക്ക് പോകരുത്. അവിടെ പോയി പെട്ടുകഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. യാതൊരു ദയയില്ലാതെ അവർ കൊന്നുകളയും, ടോർച്ചർ ചെയ്ത് കൊന്നുകളയും. എന്നാൽ ജപ്പാനിലേക്ക് ഞാൻ പോകും എന്ന പിടിവാശിയിൽ തന്നെയാണ് ഫാദർ സെബാസ്റ്റ്യൻ. ആ സമയത്ത് ആ മെയിൻ ആയിട്ടുള്ള ഫാദർ പറയുന്നുണ്ട്, പോകുന്നതെല്ലാം ശരി, പക്ഷെ ജീവനോടെ തിരിച്ചു വന്നേക്കണം. എന്തായാലും നിങ്ങളുടെ റിസ്കിൽ പൊയ്ക്കോ എന്ന് ആ ഫാദർ പെർമിഷൻ കൊടുക്കുകയാണ്. ഇതിനുശേഷം ഫാദർ സെബാസ്റ്റ്യനും അതുപോലെ ഫാദർ ഫ്രാൻസിസും കൂടെ നേരെ ജപ്പാനിലേക്ക് പോവാണ്. ഇവർക്ക് വഴികാട്ടിയായിട്ട് ഒരു ചൈനക്കാരനുണ്ട് കേട്ടോ. അങ്ങനെ ഇവരൊരു കപ്പലിൽ കയറി നേരെ ജപ്പാനിലേക്ക് പോകണം. അങ്ങനെ ആ കപ്പലിൽ വെച്ച് ഇവരൊരാളെ കണ്ടുമുട്ടുന്നുണ്ട്. അയാൾ ആകെ ഭയന്ന് വിറച്ചായിരുന്നു. ആര് കണ്ടാലും പേടിയായിരുന്നു ആ ഒരു മനുഷ്യന്. അയാളുടെ പേരാണ് കിച്ചി ജിറോ. ക്രിസ്ത്യൻ മതത്തിലേക്ക് പോയതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയെ മുഴുവനായിട്ടും ജപ്പാനിലെ ആൾക്കാർ കത്തിച്ച് കളഞ്ഞതാണ്. എന്തോ കാരണത്താൽ ഇയാൾ മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അയാളുടെയും അതുപോലെ തന്നെ ആ ചൈനക്കാരന്റെയും ഹെൽപ്പോട് കൂടിയിട്ട് ഇല്ലീഗലായിട്ട് തന്നെ ഇവർ ജപ്പാനിലെ കടലിന്റെ ഒരു ഭാഗത്തേക്ക് വരികയാണ്. ഇനി അങ്ങോട്ടേക്ക് തീരത്തോട് അടുപ്പിക്കാൻ കഴിയില്ല. വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ചെറിയൊരു തോണിയിൽ വേണം പോകാനായിട്ട്. അതിനായിട്ട് കുറച്ച് കാശെല്ലാം ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അവർ ആ ഒരു തീരത്തിന്റെ അടുത്തേക്ക് വന്നു. പിന്നീട് വെള്ളത്തിലേക്ക് ഇറങ്ങി നീന്തി കരയിലേക്ക് കയറുകയാണ്. പിന്നീട് അവരെ അയാൾ ഒരു ഗുഹയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ അയാൾ കാണാതാവുകയാണ്. എന്നാൽ അല്പനേരം കഴിഞ്ഞപ്പോൾ ആ ഗുഹയുടെ ഉള്ളിലേക്ക് തീപ്പന്തവുമായിട്ട് ഒരു അപ്പൂപ്പൻ വരുന്നുണ്ട്. നിങ്ങൾ ആരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫാദർ സെബാസ്റ്റ്യൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ അവരെ കൂട്ടിക്കൊണ്ട് ആ അപ്പൂപ്പനും അയാളുടെ കൂടെ വന്ന കുറച്ച് ആൾക്കാരും കൂടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഗ്രാമത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ ആ അപ്പൂപ്പൻ പറയുന്നുണ്ട്, ഇവിടെ ക്രിസ്ത്യൻ മതത്തിലേക്ക് പോകുന്നത് വളരെ കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. ഇതാരെങ്കിലും അറിഞ്ഞാൽ വളരെ ക്രൂരമായിട്ട് ശിക്ഷിക്കും. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസത്തിലുള്ള ആൾക്കാർ ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ വിശ്വാസമൊന്നും ഞങ്ങൾ പുറത്ത് കാണിക്കാറില്ല എന്ന് പറയാണ്. എന്നിട്ട് ആ ഒരു ഗ്രാമത്തിലേക്ക് ഇവരെത്തുന്നുണ്ട് കേട്ടോ. അവിടെ എത്തിയ സമയത്ത് അവിടെയുള്ള ആൾക്കാരൊക്കെ ഫാദർ സെബാസ്റ്റ്യനും അതുപോലെ തന്നെ ഫ്രാൻസിസിനെയും കാണുന്ന സമയത്ത് ഒരു ദൈവത്തെ പോലെ കാണുകയാണ്, ഒരു ദൈവദൂതനെ പോലെ കേട്ടോ. അതായത് അവരെ രക്ഷിക്കാൻ വന്നൊരു ദൈവദൂതനെ പോലെ. അവരുടെ ആ ഒരു വിശ്വാസമെല്ലാം കണ്ടപ്പോൾ തന്നെ സെബാസ്റ്റ്യനും ഫ്രാൻസിസിനും മനസ്സിലായി അവർ ഭയങ്കര തീവ്രമായിട്ടുള്ള മതവിശ്വാസികളാണ്. എത്രയോ തലമുറ തലമുറകളായിട്ടുള്ള വിശ്വാസികളെ ഇവർ കണ്ടിട്ടുണ്ട് അങ്ങ് ഇറ്റലിയിൽ വെച്ച്. എന്നാൽ അവരെക്കാളുമൊക്കെ എത്രയോ തീവ്രമാണ് ഇവരുടെ ഈ ഒരു വിശ്വാസം. എങ്ങനെ ഇവർക്ക് ഇങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്നു? അതേ നേരം തന്നെ ആ അപ്പൂപ്പൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ക്രിസ്തുവിന്റെ ഫോട്ടോയും കുരിശും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ജപ്പാൻ പട്ടാളക്കാർ വരുമ്പോൾ ഞങ്ങൾ ഇതിവിടെ ഒളിപ്പിച്ചു വെക്കാറാണ്. അതായത് ക്രിസ്ത്യൻ മതത്തിലേക്ക് പോയിട്ടുള്ള ആരെങ്കിലും കാണിച്ചു കൊടുത്താൽ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാർക്ക് 100 സിൽവർ കോയിൻ ആ പട്ടാളക്കാർ കൊടുക്കും. അതുപോലെ തന്നെ ഒരു പുരോഹിതനാണ് കാണിച്ചു കൊടുക്കുന്നെങ്കിൽ 300 കോയിനാണ് കിട്ടുക. അതുകൊണ്ട് ഗ്രാമത്തിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ചാരന്മാരുണ്ടാവും. അതുകൊണ്ട് വളരെ രഹസ്യമായിട്ട് വേണം നമ്മൾ എപ്പോഴും സംസാരിക്കാൻ. അതുപോലെ നിങ്ങൾ ഇവിടുന്ന് മറ്റെങ്ങോട്ടേക്കും പോകണ്ടെന്ന് പറയണം. അപ്പൊ സെബാസ്റ്റ്യൻ പറയണം, ഇല്ല അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങൾക്ക് ബാക്കിയുള്ള ഗ്രാമത്തിലേക്ക് പോകണം. ഞങ്ങൾ ഞങ്ങളുടെ ടീച്ചർ ഫാദർ ക്രിസ്റ്റിഫറിനെ തേടി വന്നതാണ്. അങ്ങനെ ഒരു പ്രീസ്റ്റിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതായത് ക്രിസ്റ്റിഫർ ഫെറാറോ എന്ന പുരോഹിതനെ. എന്നാൽ ആ ഗ്രാമത്തിലുള്ള ആർക്കും അയാളെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അതുപോലെ തൽക്കാലം ഇപ്പൊ നിങ്ങൾ എവിടെയും പോകണ്ട, ഇവിടെ ഒളിച്ചിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഒരു മലയുടെ മുകളിലായിട്ട് ചെറിയൊരു കുടിൽ ഇവർക്കായിട്ട് കെട്ടി കൊടുക്കുകയാണ്. അവർക്ക് ആവശ്യമുള്ള ഫുഡും അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആരെങ്കിലും ഒരാൾ വന്നിട്ട് 2 തവണ മുട്ടിയാൽ മാത്രമേ ഇത് തുറക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ചെറിയ വീട്ടിന്റെ ഉള്ളിൽ തന്നെ സെബാസ്റ്റ്യനും ഫ്രാൻസിസും അങ്ങനെ ഇരിക്കുകയാണ്. ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്നിരുന്ന് രണ്ടുപേർക്കും വട്ടാകുന്നുണ്ട്. ഒരു സമയത്ത് ഫ്രാൻസിസ് സെബാസ്റ്റ്യനോട് പറയാണ്, എടാ നമ്മളിവിടെ ഇങ്ങനെ ഒളിച്ചിരുന്നിട്ട് എന്താ കാര്യം, ഇവർക്കൊക്കെ ഒരു ധൈര്യം കൊടുക്കണം, ഇതുപോലെ പേടിച്ചിരുന്നിട്ട് എന്താ കാര്യം, നമ്മൾ പോരാടണം. എന്നാൽ അതിനെതിരെയായിട്ടാണ് സെബാസ്റ്റ്യൻ സംസാരിക്കുന്നത്. ഇല്ലടാ, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മളിവിടെ ക്ഷമ കാണിക്കണം, ഇവർക്ക് നമ്മളേ ഉള്ളൂ, നല്ലൊരു അവസരത്തിനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ കാത്തിരിക്കണം. ഇപ്പൊ ഫാദർ ഫ്രാൻസിസ് പറയാണ്, എടാ അങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം, നമ്മൾ പുറത്തേക്ക് പോയിട്ട് ഫാദർ ക്രിസ്റ്റിഫറിനെ തപ്പിയാലല്ലേ അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. എന്നാൽ അതൊന്നും വേണ്ടാന്ന് സെബാസ്റ്റ്യൻ പറയുന്നുണ്ട്. ഇത് കേട്ട് ആകെ ദേഷ്യം വന്ന ഫ്രാൻസിസ് അവന്റെ ആ ഒരു ദേഷ്യമൊക്കെ അവിടുത്തെ ആ ഒരു മരത്തിൽ ഇടിച്ചാണ് കാണിക്കുന്നത്. പിന്നീട് ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, കുറച്ചു നേരമെങ്കിലും വെളിച്ചം തട്ടിയിട്ടില്ലെങ്കിൽ തലക്കാകെ ഭ്രാന്ത് പിടിച്ചു. അതുകൊണ്ട് തന്നെ സെബാസ്റ്റ്യനും ഫ്രാൻസിസും കൂടെ ആ ഒരു വീട് തുറന്ന് പുറത്തേക്ക് വന്ന് സൂര്യപ്രകാശത്തിൽ കുറേ നേരം അങ്ങനെ നിൽക്കുകയാണ്. ആ നേരത്താണ് അതിലൂടെ ചില ആൾക്കാർ നടന്നു പോകുന്നത് ഇവർ കാണുന്നത്. ശബ്ദം കേട്ടപാട് തന്നെ രണ്ടുപേരും ഒറ്റ ഓട്ടത്തിന് ആ ഒരു കുടിലിന്റെ ഉള്ളിൽ കയറിയിട്ട് അതിന്റെ വാതിൽ അടയ്ക്കുകയാണ്. കുറേ നേരം മിണ്ടാതെ അതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതേ നേരം പുറത്തു വന്ന ആൾക്കാർ സംസാരിക്കുന്ന ശബ്ദം ഇവർ കേൾക്കുന്നുണ്ട്. ഈ വന്നിരിക്കുന്നത് ഇവർക്ക് കാവലിരിക്കുന്ന ഗ്രാമത്തിലെ ആൾക്കാരാണോ എന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്നാൽ അവർ അന്നേ പറഞ്ഞിരുന്നു 2 തവണ വാതിൽ മുട്ടിയാൽ മാത്രം നിങ്ങൾ തുറന്നാൽ മതിയെന്ന്. അതുകൊണ്ട് രണ്ടുപേരും വാതിൽ തുറന്നില്ല. കുറേ നേരം കാത്തിരിക്കുകയാണ്. പിന്നീട് ആ വന്ന ആൾക്കാർ ഇവിടുന്ന് പോകാൻ നിൽക്കുമ്പോൾ സെബാസ്റ്റ്യന് എന്തോ ഒരു സംശയം തോന്നിയിട്ട് വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നു നോക്കുമ്പോൾ ഒരു പാവപ്പെട്ട രണ്ട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് അവരുടെ കാലിലൊക്കെ ആകെ പരുക്ക് പറ്റി ചോര വരുന്നുണ്ടായിരുന്നു. ഇവിടെ രണ്ട് പുരോഹിതന്മാർ വന്നിട്ടുണ്ട് എന്നറിഞ്ഞിട്ടാണ് ഈ രണ്ടാൾക്കാരും ഇങ്ങോട്ടേക്ക് വന്നത്. അവരും ക്രിസ്തുമതം സ്വീകരിച്ച ആൾക്കാരാണ്. ഇവരോട് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് അന്ന് ആ ഒരു കപ്പലിൽ വെച്ച് കണ്ട കിച്ചി ജീറോയാണ്. ആ കാര്യങ്ങളെല്ലാം സെബാസ്റ്റ്യനോട് ഇവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സെബാസ്റ്റ്യൻ ചോദിക്കുകയാണ്, അല്ല ഈ കിച്ചി ജീറോ ക്രിസ്ത്യാനിറ്റിയിൽ വന്ന ആളാണോ, അവനൊരു മതവിശ്വാസിയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ രണ്ടാൾക്കാരും കിച്ചി ജീറോയുടെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ആ നേരത്ത് തന്നെ ഈ വന്ന ആൾക്കാരുടെ കാലിലെ മുറിവുകൾക്ക് മരുന്നും വെച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട് സെബാസ്റ്റ്യൻ. അതായത് കിച്ചി ജീറോയും അദ്ദേഹത്തിന്റെ ഫാമിലിയും ഈ മതത്തിലേക്ക് വന്നായിരുന്നു. എന്നാൽ അത് കണ്ടുപിടിച്ച ജപ്പാനിലെ പട്ടാളക്കാര് ആ കുടുംബത്തെ മുഴുവനായിട്ട് കൊണ്ടുപോയിട്ട് ശിക്ഷിക്കുന്നതിന് മുന്നേ ആയിട്ട് ക്രിസ്തുവിന്റെ ഫോട്ടോ കാണിച്ച് അതിൽ ചവിട്ടാൻ പറഞ്ഞു. കിച്ചിജീറോയുടെ കുടുംബത്തിൽ ഒരാൾ പോലും അതിൽ ചവിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും പച്ചയ്ക്ക് കത്തിച്ചു കളഞ്ഞു. എന്നാൽ ഭയം കാരണം അവൻ മാത്രം ആ ഒരു ഫോട്ടോയിൽ ചവിട്ടി. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു എന്ന് പറയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ സമയത്ത് സെബാസ്റ്റ്യൻ വിചാരിക്കുകയാണ്, ഇവിടെ ഇങ്ങനെ ഒളിച്ചിരുന്നുകൊണ്ട് കാര്യമില്ല, ഇവിടുന്ന് തൊട്ടപ്പുറത്തെ ഗ്രാമത്തിലേക്ക് ആ വില്ലേജിലേക്ക് പോയി അവിടെയുള്ള ആൾക്കാരോടും സംസാരിക്കണം എന്ന് വിചാരിക്കുകയാണ്. സോ അതിനുവേണ്ടി ഗ്രാമത്തിലേക്ക് വന്ന സമയത്ത് ആ ഗ്രാമത്തിലെ മൂപ്പൻ പറയാണ്, ഒരിക്കലും പറ്റില്ല, കാരണം അതൊരിക്കലും സേഫ് അല്ല, നിങ്ങൾ എന്തായാലും പിടിക്കപ്പെടും. ആ നേരം സെബാസ്റ്റ്യൻ പറയാണ്, എന്തായാലും ഞാൻ ഒറ്റയ്ക്കേ പോകുന്നുള്ളൂ, പിടിക്കപ്പെടുകയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പിടിക്കപ്പെട്ടോട്ടെ. അങ്ങനെ ആ മൂപ്പന്റെ സമ്മതവും മേടിച്ച് ചെറിയൊരു തോണിയുമായിട്ട് തൊട്ടപ്പുറത്തെ വില്ലേജിലേക്ക് പോവുകയാണ്. എന്നാൽ അവിടെ എത്തിയ പാടിനെ കുറെ ആൾക്കാർ ഇപ്പൊ സെബാസ്റ്റ്യന്റെ അടുത്തേക്ക് കൂടി വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ ആദ്യം അവനൊന്ന് പേടിച്ചെങ്കിലും പിന്നീട് മനസ്സിലായി ആ വരുന്നതൊക്കെ വിശ്വാസികളാണ്, അവനൊരു ഫാദർ ആണെന്ന് മനസ്സിലായിട്ട് അവനെ സ്വീകരിക്കാനായിട്ടാണ് ആ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഈ ഗ്രാമത്തിൽ തന്നെയാണ് കിച്ചിജീറോ ഉള്ളത് കേട്ടോ. ഇവിടുത്തെ രണ്ടാൾക്കാരായിരുന്നു അന്ന് മലമുകളിൽ സെബാസ്റ്റിനെ കാണാൻ വേണ്ടി വന്നത്. എന്തായാലും അവിടെ എത്തിയ പാട് തന്നെ ഇവരെല്ലാവരും ചേർന്ന് ഒരു പ്രാർത്ഥന നടത്തുകയാണ്. അതായത് സെബാസ്റ്റ്യൻ അത്ഭുതപ്പെട്ടു പോകുന്നത് ഇവരുടെ ആ ഒരു തീവ്രമായിട്ടുള്ള വിശ്വാസത്തിന് പുറത്താണ് കേട്ടോ. എന്തായാലും ഇതിനുശേഷം അവിടെ തന്നെ ഉണ്ടായിരുന്ന കുറച്ച് പ്രായമായിട്ടുള്ള ഒരു അപ്പൂപ്പന്റെ അടുത്ത് പോയിട്ട് നമ്മുടെ സെബാസ്റ്റ്യൻ അവന്റെ ടീച്ചർ ഉണ്ടല്ലോ ഫാദർ ക്രിസ്റ്റഫർ ഫെറാറോ, അതേക്കുറിച്ച് ചോദിക്കുകയാണ്. ആ അപ്പൂപ്പന് ഫാദർ ക്രിസ്റ്റഫറിനെ കുറിച്ച് ചെറിയ അറിവുകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഉണ്ടായിരുന്നത് നാഗസാക്കി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്നാൽ ഒറ്റയടിക്ക് അങ്ങോട്ടേക്ക് പോകാനൊന്നും കഴിയില്ല. പിന്നീട് ആ ഒരു ഗ്രാമത്തിൽ ഇരുന്നുകൊണ്ട് അവിടുത്തെ ആ ഒരു ചുറ്റുപാടുള്ള കാര്യങ്ങൾ ഇപ്പൊ സെബാസ്റ്റ്യൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു കാര്യം മനസ്സിലായി, എല്ലാവരും വളരെ ഭയത്തിലാണ്. അപ്പൊ അവർക്ക് ധൈര്യം കൊടുക്കാനായിട്ട് ചെറിയ വൈക്കോല് കൊണ്ട് ഒരു കുരിശിന്റെ സിമ്പിൾ ഉണ്ടാക്കി എല്ലാവരുടെ കയ്യിലും വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവർക്ക് ധൈര്യം വരുന്ന രീതിയിൽ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു സിമ്പിൾ കിച്ചിജീറോ അവന്റെ കയ്യിൽ വെച്ചു കൊടുക്കാൻ നിൽക്കുമ്പോൾ അവനെന്തോ അത് മേടിക്കാൻ തോന്നില്ല, ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നത്. അവൻ അവിടെ നിന്ന് ഓടിപ്പോവാണ്. അവന്റെ പിന്നാലെ തന്നെ ചെന്ന് സെബാസ്റ്റ്യൻ എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ കിച്ചിജീറോ പറയാണ്, ഞാൻ ദൈവത്തിനോട് നിന്ന കാണിച്ചവനാണ്, ഞാൻ അന്ന് ആ ഒരു ഫോട്ടോയിൽ ചവിട്ടി, എനിക്ക് ദൈവം പുറത്തു തരില്ല, ഞാനൊരു നീചനാണ്, പാപിയാണ്. ഇതെല്ലാം പറയുമ്പോൾ സെബാസ്റ്റ്യൻ പറയാണ്, ഒന്നും നിന്റെ തെറ്റല്ല, നിന്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ വിഷമങ്ങളും നീ എന്നോട് പറയും, നിനക്ക് കരയാൻ പറ്റുമെങ്കിൽ ഒരുപാട് കിടന്ന് കരഞ്ഞു എന്ന് പറയാണ്. അങ്ങനെ എല്ലാ വിഷമങ്ങളും പറഞ്ഞുകൊണ്ട് ഇപ്പൊ സെബാസ്റ്റ്യന് മുന്നിൽ വെച്ച് കിച്ചിജീറോ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ ഗ്രാമത്തിലേക്ക് ഒരുപാട് ജപ്പാൻ പട്ടാളക്കാർ വന്നിട്ട് അവിടുന്ന് കുറച്ച് പ്രായമായിട്ടുള്ള ഒരാളെ പിടിച്ചു കൊണ്ടുപോകുന്നത്. ആ നേരം തന്നെ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഓടി വന്നിട്ട് പട്ടാളക്കാരോട് ചോദിക്കുകയാണ്, അല്ല ഇതെന്തിനാണ് ഇയാളെ പിടിച്ചു കൊണ്ടുപോകുന്നത്? ഞങ്ങൾ ആരും മതം മാറിയിട്ടില്ല, ഇപ്പോഴും ബുദ്ധമത വിശ്വാസികൾ തന്നെയാണ്, പോരാത്തതിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നികുതിയും ഞങ്ങൾ തരുന്നില്ലേ? ഇപ്പൊ ആ ജപ്പാൻ പട്ടാളക്കാരുടെ ലീഡർ പറയാണ്, ഇയാൾ മതം മാറിയതിന്റെ പേരിലല്ല ഞങ്ങൾ ഇയാളെ കൊണ്ടുപോകുന്നത്, ഇത് നിങ്ങൾക്കുള്ള ഒരു പാടാണ്. ഞങ്ങൾക്കൊരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട്, ഈ ഗ്രാമത്തിൽ ഒരു പുരോഹിതൻ വന്നിട്ടുണ്ട്, അയാൾ ആരാണെന്ന് നിങ്ങൾ തന്നെ കാണിച്ചു തരുന്നത് വരെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഓരോരുത്തരെയായിട്ട് ഞാൻ കൊണ്ടുപോകും. ഇപ്പൊ ഇയാളെ കൊണ്ടുപോകണം, നാളെ ഞാൻ വന്ന് 4 പേരെ കൊണ്ടുപോകും, അതിലൊരാൾ നീയാണെന്ന് ആ ചോദിച്ച ആളെ നോക്കി പറയാണ്. ഇത് കേട്ട് എല്ലാവരും ഭയന്നു പോവാണ് കേട്ടോ. ഈ കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ ക്രൂരമായിട്ട് ശിക്ഷിക്കാനാണ്. അങ്ങനെ രാത്രി ആ ഗ്രാമത്തിലുള്ള എല്ലാവരും വളരെയധികം ഭയത്തിലാണ്. അതായത് ആ ഒരു പുരോഹിതനെ കാണിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഇവർ ഓരോരുത്തരെയായിട്ടും ജപ്പാൻ പട്ടാളക്കാർ വന്നിട്ട് കൊന്നില്ലാതാക്കി കളയും. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂട്ടത്തിൽ നിന്നും ഒരു 4 അല്ലെങ്കിൽ ഒരു 3 പേര് സ്വയം സമ്മതത്തോടു കൂടിയിട്ട് നാളെ പോകാൻ വേണ്ടി തയ്യാറാവണം. അതായത് അവരുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്യണം. ഇന്ന് രാവിലെ ആ പട്ടാളക്കാരോട് സംസാരിച്ച ആളുണ്ടല്ലോ, അയാൾ എന്തായാലും പെട്ടുപോയി. അതുകൊണ്ട് തന്നെ അയാൾ മുന്നോട്ടേക്ക് വന്നിട്ട് പറയണം, ഞാൻ എന്തായാലും ആ കൂട്ടത്തിൽ ഒരാളായിട്ട് പോയിക്കോളാം. അതുപോലെ തന്നെ വേറൊരാളും പറയുന്നുണ്ട്, ഞാനും പോയിക്കോളാം. കാരണം ഇവരുടെ ഉള്ളിലേക്കുള്ള ആ ഒരു വിശ്വാസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചധികം തീവ്രമാണ്. ഇനിയും ഒരാൾ കൂടെ വേണമല്ലോ. ആ സമയത്ത് എല്ലാവരും കിച്ചിജീറോട് പറയണം, നീ കൂടെ പോ. എന്നാൽ അവന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നീട് എല്ലാവരും നിർബന്ധിച്ച സമയത്ത് കിച്ചിജീറോ പറയണം, ശരി ശരി ഞാൻ സമ്മതിച്ചു, ഞാൻ പോവാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇവരെ കൂട്ടാനായിട്ട് ആ ഒരു പട്ടാളക്കാർ വരുന്നതിന് മുന്നേ തന്നെ സെബാസ്റ്റ്യൻ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യും, അവരെന്ത് ചെയ്യാൻ പറഞ്ഞാലും അതുപോലെ ചെയ്തോ, ദൈവം നിങ്ങളോട് പുറത്തു തരും. എന്നാൽ ഇത് കേട്ടപ്പോൾ ഫ്രാൻസിസ് പറയണ, ഏയ് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ദൈവത്തിനെതിരെയായിട്ട് അല്ലെങ്കിൽ നീചമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാണ്.
അപ്പോഴേക്കും പട്ടാളക്കാർ വരുന്നുണ്ട്. ഈ 4 പേരെയും കൂട്ടിക്കൊണ്ട് അവരിവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴും ഈ നാട്ടിലെ ആരും ഈ 2 പുരോഹിതരെ സെബാസ്റ്റ്യനെയും ഫ്രാൻസിസിനെയും കാണിച്ചു കൊടുക്കുന്നില്ല. പിന്നീട് ഇവിടുന്ന് കൊണ്ടുപോയി ആ 4 പേരുടെ മുന്നിലും ഈ ക്രിസ്തുവിന്റെ ഫോട്ടോ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ ചവിട്ടാൻ പറയാണ്. എന്നാൽ ഈ പട്ടാളക്കാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 4 പേരും ഫോട്ടോയിൽ ചവിട്ടുകയാണ്. അപ്പൊ ഇവരൊന്നും വിശ്വാസികളല്ലേ എന്ന് ആ ഒരു പട്ടാളക്കാർ വിചാരിക്കുകയാണ്. പക്ഷേ ഒരു ടെസ്റ്റ് കൂടെ നടത്തണം, എന്നിട്ട് തീരുമാനിക്കാന്ന് പറയാണ്. അടുത്ത ടെസ്റ്റ് എന്താന്ന് വെച്ചാൽ ഒരു കുരിശ്, അതിൽ ക്രിസ്തുവിന്റെ ഒരു ചിഹ്നമുണ്ട്. അത് കാണിച്ച് അതിലേക്ക് തുപ്പാൻ വേണ്ടി പറയണം. അത് കുറച്ച് കഠിനമായിട്ടുള്ള കാര്യമായിരുന്നു. ദൈവം പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞാലും ഇങ്ങനൊരു കാര്യം ചെയ്യാനായിട്ട് അവർക്ക് മനസ്സ് വരുന്നില്ല. എന്നാൽ ആ കൂട്ടത്തിലെ കിച്ചിജീറോ അവൻ ആ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു കുരിശിലേക്ക് തുപ്പുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവൻ മാത്രം രക്ഷപ്പെട്ടു. പക്ഷെ ബാക്കിയുള്ള 3 പേരെ വളരെ ക്രൂരമായിട്ട് തന്നെ ഈ പട്ടാളക്കാർ ശിക്ഷിക്കാൻ പോവാണ്. അതെങ്ങനെയാണെന്ന് അറിയോ? കടൽ തീരത്ത് വലിയ 3 കുരിശുകൾ ഉണ്ടാക്കി ആ കുരിശിൽ ഇവരെ കെട്ടിയിടുകയാണ്. ഈ സ്ഥലത്ത് നിലവിൽ ഇപ്പൊ വെള്ളമില്ല. പക്ഷെ പതിയെ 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 അങ്ങോട്ടേക്ക് വെള്ളം കയറി വരും. വെള്ളം കയറി വരിക എന്ന് പറഞ്ഞാൽ തിരമാല ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ ആ ഒരു വെള്ളത്തിൽ അവർ മുങ്ങിപ്പോവും. അപ്പൊ അവർക്ക് ശ്വാസം മുട്ടും. പിന്നീട് ആ വെള്ളം പോകുമ്പോഴാണ് അവർക്ക് ശ്വാസം എടുക്കാൻ കഴിയുക. ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കും. അവർ ആ ഒരു വെള്ളത്തിൽ അങ്ങനെ മുങ്ങി താന്നുകൊണ്ടിരിക്കും. എന്നാലോ അവിടുന്ന് ഒരു തരി പോലും അനങ്ങാനും കഴിയില്ല. അങ്ങനെ നരകിച്ച് നരകിച്ച് രണ്ടുപേരും മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വേലിയേറ്റം കഴിഞ്ഞു, വേലി ഇറക്കാണ്. അതുകൊണ്ട് വെള്ളം കുറച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ അതിൽ ഒരാൾ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നരകതുല്യമായ അവസ്ഥയിൽ അയാൾ ഇങ്ങനെ ആ ഒരു ജീവനോടെ തന്നെ അവിടെ നിൽക്കണം കേട്ടോ. പക്ഷെ പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേദനയും വിശപ്പും ദാഹവും ഇതൊന്നും സഹിക്കാൻ കഴിയാതെ ആ മനുഷ്യനും മരിച്ചു പോവാണ്. പിന്നീട് ആ 3 പേരുടെ മൃതദേഹം കൊണ്ടുവന്നിട്ട് ഈ ഗ്രാമത്തിലുള്ളവർ കത്തിച്ച് കളയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ട് സെബാസ്റ്റ്യനും ഫ്രാൻസിസും കണ്ണിങ്ങനെ നിറഞ്ഞു ഒഴുകുകയാണ്, നെഞ്ചെല്ലാം പൊട്ടുന്നുണ്ട്. മനുഷ്യജീവികളല്ലേ, അവരോടല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഒരു സമയത്ത് ഫ്രാൻസിസിനോട് ഫാദർ സെബാസ്റ്റ്യൻ പറയാണ്, എടാ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നൊക്കെ ദൈവം കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഇത്രയും ക്രൂരമായ കാര്യങ്ങൾ ഈ ഭൂമിയിൽ സംഭവിക്കുമോ? ആകെ വല്ലാത്തൊരു മാനസിക നില തെറ്റിയതുപോലെയായിട്ട് സെബാസ്റ്റ്യൻ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. അവന്റെ പിന്നാലെ തന്നെ ഫ്രാൻസിസ് വന്ന് അവനെ പിടിച്ചിട്ട് പറയാണ്, നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഇനി നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകാന്ന് പറയാണ്. എന്നാൽ ആ സമയത്ത് സെബാസ്റ്റ്യൻ പറയണ, ഇല്ല, എനിക്ക് ഇവിടുന്ന് പോകാൻ കഴിയില്ല, നമ്മുടെ ക്രിസ്റ്റഫർ ഫാദറിന് അദ്ദേഹത്തെ കണ്ടുപിടിക്കാതെ പോകാൻ പറ്റില്ല എന്ന് പറയാണ്. എന്നാൽ സെബാസ്റ്റ്യന് കൂടെ വരാനായിട്ട് ഫ്രാൻസിസിന് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള യാത്ര ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവൻ ആ ഒരു ഗ്രാമത്തിലാക്കിയിട്ട് മറ്റേ ഒരു കിച്ചിജീറോ ഉണ്ടല്ലോ അവന്റെ ഗ്രാമത്തിലേക്ക് സെബാസ്റ്റ്യൻ ചെന്ന് നോക്കുകയാണ്. എന്നാൽ അവിടെ എത്തിയ സമയത്ത് ആ ഗ്രാമത്തിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല. ആ ഗ്രാമത്തിലെ എല്ലാ കുടിലും തകർക്കപ്പെട്ടിരിക്കുകയാണ്, എല്ലാവരെയും കൊന്നിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ആകെ മനസ്സ് തളർന്ന് സെബാസ്റ്റ്യൻ അവിടെ ഇരുന്ന് പോവാണ് കേട്ടോ. അതുപോലെ തന്നെ വിശപ്പും ദാഹവും എല്ലാം കൂടിയായിട്ട് പിന്നീട് എഴുന്നേറ്റ് നടന്നപ്പോൾ അവൻ ഉരുണ്ട് താഴേക്ക് വീഴുന്നുണ്ട്. എന്നാൽ ആ സ്ഥലമാണെങ്കിൽ നല്ല ചെരിവായിരുന്നു. താഴേക്ക് അവൻ അങ്ങനെ ഉരുണ്ട് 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 വീണ് പോവാണ്. എന്നാൽ ആ ശബ്ദം കേട്ട് ഒരാൾ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. മറ്റാരുമല്ല, അത് കിച്ചിജീറോ തന്നെയായിരുന്നു. ഇവിടെ ഇപ്പൊ ജീവനോടെ ബാക്കിയുള്ളത് അവൻ മാത്രമാണ്. അവനിപ്പോ എങ്ങനെയൊക്കെയോ നമ്മുടെ ഫാദർ സെബാസ്റ്റ്യനെ എടുത്തുകൊണ്ട് ഒരു കുടിലിൽ കൊണ്ടുപോയി കിടത്തി കുറച്ച് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ ഭക്ഷണം ഒന്ന് കഴിക്കാൻ പോലും സെബാസ്റ്റ്യൻ തയ്യാറായിരുന്നില്ല. കാരണം കിച്ചിജീറോ അവൻ മഹാപാപിയാണ്. അവൻ ചെയ്ത കാര്യം അങ്ങനെയാണല്ലോ. കുരിശ് കാണിച്ച് തുപ്പാൻ പറഞ്ഞപ്പോൾ അവൻ അതുപോലെ ചെയ്തില്ലേ. അതുകൊണ്ട് അവൻ കൊടുക്കുന്ന ഒരു സാധനവും സെബാസ്റ്റ്യൻ സ്വീകരിക്കുന്നില്ല. അവനോടൊന്നും സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. എന്തായാലും കിച്ചിജീറോ സെബാസ്റ്റ്യനോട് ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഇനി ഇവിടെ നിൽക്കണ്ട, നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ ആപത്താണ്, ഇവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നോന്ന് പറയണം. അങ്ങനെ സെബാസ്റ്റ്യൻ എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. പക്ഷേ കൂടെ വരണ്ടെന്നും കിച്ചിജീറോയോട് പറയുന്നുണ്ട്. എന്നാൽ അത് കേൾക്കാതെ കിച്ചിജീറോ സെബാസ്റ്റ്യന്റെ കൂടെ തന്നെ പോവാണ് കേട്ടോ. ഒരു ഘട്ടത്തിൽ സെബാസ്റ്റ്യൻ ആകെ തളർന്ന് വീഴാൻ പോവാണ്. ആ നേരത്ത് വേഗം തന്നെ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ട് ഇപ്പൊ സെബാസ്റ്റ്യന് കിച്ചിജീറോ കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ കുപ്പി വലിച്ചെറിഞ്ഞ് അതിൽ ആ ഒരു വെള്ളം കുടിക്കാതെ വീണ്ടും എങ്ങനെയൊക്കെയോ വേച്ച് വേച്ച് സെബാസ്റ്റ്യൻ നടക്കുകയാണ്. തൊട്ടരികിലായിട്ട് ഒരു അരുവി കാണുന്നുണ്ടായിരുന്നു. അവിടെ പോയിട്ട് അവന് മതിയാവോളം വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോഴാണ് അവനൊരു ആശ്വാസം വന്നത്. എന്നാൽ ഈ നേരത്ത് ആ വെള്ളത്തിൽ അവന്റെ മുഖത്തിന്റെ റിഫ്ലക്ഷൻ അവന് കാണാൻ കഴിഞ്ഞു. അവന്റെ മുഖം എത്രത്തോളം വികൃതമായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് അവന് മനസ്സിലായി കേട്ടോ. ഇപ്പൊ ഒരു പ്രാന്തനെ പോലെ തന്നെ ആ ഒരു വെള്ളത്തിലേക്ക് നോക്കിയിട്ട് അവൻ ചിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അവന്റെ പിന്നിലേക്ക് ആരോ വരുന്നുണ്ട്. നോക്കിയപ്പോൾ ജപ്പാൻ പട്ടാളക്കാരാണ്. അതുകണ്ട് സെബാസ്റ്റ്യൻ ആകെ വിരളി പിടിക്കുകയാണ് കേട്ടോ. പേടിച്ച് എന്താ ചെയ്യേണ്ടേന്ന് അറിയുന്നില്ല. അവസാനം അവൻ ആ ഒരു ജപ്പാൻ പട്ടാളക്കാരെ പിടിക്കുകയാണ്. ഇതേ നേരം തന്നെ അവിടെ കിച്ചിജീറ ഉണ്ടല്ലോ. കിച്ചിജീറ പറയണ, ഇതാരാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതിലൂടെ പോയപ്പോൾ ഇയാളെ കണ്ടുവന്നേ ഉള്ളൂ, ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണൊക്കെ നുണ പറയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവന് കുറച്ച് നാണയം കൊടുത്ത് പട്ടാളക്കാർ അവിടുന്ന് പോവാണ്. പിന്നീട് സെബാസ്റ്റ്യനെ മതം മാറിയ കുറച്ച് ജപ്പാനിലെ ആൾക്കാരുണ്ട്, അവരുടെ കൂട്ടത്തിൽ കൊണ്ടിടുകയാണ്. എന്നാൽ ആ സമയത്ത് അവരുടെ മുഖത്തൊന്നും ഒരു ഭയം സെബാസ്റ്റ്യന് കാണാൻ കഴിയുന്നില്ല. വളരെ ശാന്തമായിട്ടിരിക്കുകയാണ്. അതായത് മരണം കാത്തിരിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ ആ ഒരു മരണഭയം ഇവരുടെ മുഖത്ത് കാണണ്ടേ? ആരുടെ മുഖത്തും അങ്ങനെയൊന്നുമില്ല. ഇതെങ്ങനെയാ നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ സാധിക്കുന്നതെന്ന് സെബാസ്റ്റ്യൻ അവരോട് ചോദിച്ചപ്പോൾ ആ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ പറയാണ്, ഞങ്ങൾ എന്തായാലും മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലല്ലേ പോവുക, പിന്നെ എന്തിനാ ഞങ്ങൾ പേടിക്കുന്നത്? അവരുടെ ആ ഒരു സംസാരവും ആ ഒരു വിശ്വാസം എല്ലാം കണ്ട് സെബാസ്റ്റ്യൻ ആകെ അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. ഇതേ നേരം തന്നെ അവിടെ ഉണ്ടായിരുന്ന ജപ്പാനിലെ ഒരു ലോക്കൽ ലീഡർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ലീഡർ വന്നിട്ട് സെബാസ്റ്റ്യനോട് പറയണ, ആ നിന്നെ തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, കുറെ ദിവസമായിട്ട് നിന്നെ ഞങ്ങൾ തപ്പി നടക്കുക. മോനെ, ഇത് നാട് വേറെയാണ്, ഇത് ജപ്പാനാണ്, ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസത്തെ ഇല്ലാതാക്കാനായിട്ട് നിങ്ങൾ എന്തിനാണ് ശ്രമിക്കുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ സംസ്കാരം ഉണ്ടല്ലോ, ആ സംസ്കാരത്തിലേക്ക് നിങ്ങൾ എന്തിനു കടന്നു കയറണം? ഇനിയിപ്പോ ഇവിടെ വെച്ച് നിനക്ക് നിന്റെ ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഞങ്ങൾ തരുന്ന ക്രിസ്തുവിന്റെ ഫോട്ടോയിൽ നീ ചവിട്ടണം, ആ വിശ്വാസത്തിനെ നീ തള്ളി പറയണം. എന്നാൽ അത് കേട്ടപ്പോൾ ഫാദർ സെബാസ്റ്റ്യൻ പറയണം, എന്റെ കഴുത്തിന്റെ മുകളിൽ നിന്നും തല കണ്ടിച്ചു പോയാലും ശരി, ഒരിക്കലും ഞാനത് ചെയ്യില്ല എന്ന്. ഇത് കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ ആ ജപ്പാൻ ലീഡർ പറയണം, എനിക്കറിയാം നിങ്ങളെ ഒന്നും കൊന്നിട്ട് യാതൊരു കാര്യമില്ല, നിങ്ങളുടെ ഉള്ളിലേക്ക് വിശ്വാസം അത്രയും ഉറച്ചതാണെന്നും എനിക്കറിയാം, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊരു രീതിയിലാണ് ഞങ്ങൾ ശിക്ഷ തരാൻ പോകുന്നത്. നിങ്ങൾ കാരണമാണല്ലോ ഈ ആൾക്കാരൊക്കെ മതം മാറിയിരിക്കുന്നത്. ആ ആൾക്കാരെ നിങ്ങളുടെ മുന്നിൽ വെച്ച് ക്രൂരമായിട്ട് വേദനിപ്പിച്ച് കൊല്ലാൻ പോവാണ്. അതാണ് നിനക്കെല്ലാം ഞങ്ങൾ തരാൻ പോകുന്ന ശിക്ഷ. എന്തായാലും ഇവിടെ ഇരുന്ന് ആലോചിക്കുന്ന പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോവാണ്. പിന്നീട് സെബാസ്റ്റ്യനോട് സംസാരിക്കാനായിട്ട് മറ്റൊരാളെ അവിടെ ആക്കുന്നുണ്ട് കേട്ടോ. അയാളുടെ പേര് അസാനോ എന്നാണ്. അസാനോ വന്നിട്ട് കാര്യം കാര്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. സെബാസ്റ്റ്യൻ, നിങ്ങൾ ആദ്യം കാര്യങ്ങൾ മനസ്സിലാക്കണം. അതായത് അയാൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ നന്നായിട്ട് അയാൾക്ക് സംസാരിക്കാനും പറ്റുന്നുണ്ട്. കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ സെബാസ്റ്റ്യനോട് അസാന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ പാവപ്പെട്ടവരെ മതം മാറ്റുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന ശിക്ഷകൾ എത്രത്തോളാണെന്ന് നിങ്ങൾക്കറിയോ? അവരനുഭവിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദയവ് ചെയ്ത് ആ മനുഷ്യരെ കൂടെ നിങ്ങൾ ആപത്തിലാക്കരുത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നിങ്ങളെപ്പോലെ തന്നെ ഒരു പുരോഹിതൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ക്രിസ്റ്റിഫർ. എന്നാൽ ആ പുരോഹിതന് അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ തള്ളി പറയേണ്ടി വന്നു. ഇപ്പോൾ വിശ്വസിക്കുന്നത് ബുദ്ധമതത്തിലാണ്. അയാൾക്ക് വേണ്ടി ഇപ്പൊ ഇവിടെ ഒരു ഫാമിലി ഉണ്ട്. അതായത് സെബാസ്റ്റ്യൻ തേടി വന്ന അവന്റെ ടീച്ചറായിട്ടുള്ള ക്രിസ്റ്റഫർ ഫെറാറയെ കുറിച്ചാണ് ഇപ്പൊ അസാനോ പറയുന്നത്. എന്തായാലും ഇതിനുശേഷം അവനെ ഒരു കുതിരയുടെ പുറത്ത് കയറ്റിയിരുത്തുകയാണ്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പട്ടണത്തിലൂടെ അങ്ങനെ കൊണ്ടുപോകണം.
ആ നേരത്ത് പബ്ലിക്കായിട്ടുള്ള ആൾക്കാർ, സാധാരണ ജനങ്ങൾ ഓരോ വസ്തുക്കളെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞ് അവനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോ പോന്ന് പറഞ്ഞിട്ട് അവനെ അപമാനിക്കുകയാണ്. എന്തായാലും ഇതിന് ശേഷം സെബാസ്റ്റിനെ കൊണ്ടുവരുന്നത് അവിടെ ഉണ്ടായിരുന്ന കുറച്ചധികം ലീഡേഴ്സിന്റെ മുന്നിലേക്കാണ്. അവർ ചില കാര്യങ്ങൾ ഇപ്പോൾ സെബാസ്റ്റിനോട് പറയുന്നുണ്ട്. അതായത് ഇത് മതപരമായ കാര്യം മാത്രമല്ല, കുറച്ച് പൊളിറ്റിക്സും ഇതിലുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചെല്ലാം ആ ലീഡേഴ്സ് പറയാണ്. അതായത് ഞങ്ങളുടെ നാട്ടിന് ഒരു സംസ്കാരമുണ്ട്, ആ സംസ്കാരത്തിലേക്ക് എന്തിന് നീ കയറി വന്നു? ഞങ്ങളുടെ വിശ്വാസത്തിൽ എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത്? ശരിയാണ്, നിങ്ങൾ കൊണ്ടുവന്ന ആ ഒരു വിശ്വാസം നല്ലതായിരിക്കണം, പക്ഷെ അത് നിങ്ങളുടെ നാട്ടിൽ പോരെ? യൂറോപ്പിൽ ഒരുപാട് രാജ്യങ്ങളില്ലേ, സ്പെയിൻ, പോർച്ചുഗൽ, നിങ്ങളുടെ നാടായിട്ടുള്ള ഇറ്റലി, അവിടെയൊക്കെ പോരെ? ഇങ്ങോട്ടേക്ക് എന്തിനാ വരുന്നത്? അതുപോലെ ജപ്പാനിൽ മറ്റൊരു മതം വരിക എന്ന് പറഞ്ഞാൽ അത് പൊളിറ്റിക്കലി ഇവിടെ അധികാരത്തിലിരിക്കുന്നവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. മാത്രമല്ല വേറൊരു കാര്യം നിന്നോട് പറയട്ടെ, ഞങ്ങളുടെ നാട്ടിലുണ്ടാകുന്ന ഒരു പ്രത്യേകതരം ചെടി അതിപ്പോ നിങ്ങളുടെ നാട്ടിലുണ്ടാവണമെന്നില്ല, നിങ്ങളുടെ നാട്ടിലുണ്ടാവുന്ന ഒരു ചെടി അത് ഞങ്ങളുടെ നാട്ടിലുണ്ടാവണമെന്നില്ല. ഓരോന്നിനും ഓരോന്നായിട്ടുള്ള പ്രകൃതികളുണ്ട്, ഓരോ സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ നാട്ടിൽ വെച്ചാൽ പോരെ, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരണോ? എന്നാൽ ഇത് കേട്ട സമയത്ത് ധൈര്യമായിട്ട് തന്നെ സെബാസ്റ്റ്യൻ പറയണം, നിങ്ങളുടെ ഈ നാട്ടിൽ ഈ വിശ്വാസം ആരും സ്വീകരിക്കില്ല എന്ന് ആരാ പറഞ്ഞത്? 3 ലക്ഷത്തോളം വിശ്വാസികളുണ്ടായിരുന്നു, എല്ലാവരെയും ഇല്ലാതാക്കിയത് നിങ്ങൾ തന്നെയല്ലേ? ഇത് കേട്ടപ്പോൾ ആ ലീഡേഴ്സ് പറയണം, ഓഹോ അങ്ങനെയാണല്ലേ, എന്നാ ശരി നീ പോയിട്ട് ജയിലിൽ കിടക്കുന്നു പറഞ്ഞിട്ട് അവന് ജയിലിൽ അടക്കാണ്. ഇതേ നേരം അവന്റെ അടുത്തേക്ക് കിച്ചിച്ചീർ ഓടി വരുന്നുണ്ട്. എന്നിട്ട് സെബാസ്റ്റ്യനോട് പറയണ, ഫാദറെ നിങ്ങൾ ജയിലിലായല്ലേ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഞാനുണ്ട് എന്ന് പറയണം. എന്നാൽ ഇത് അവിടെ ഉണ്ടായിരുന്ന പട്ടാളക്കാർ കേൾക്കാണ്. അവർ ഓടി വന്ന് അവനെയും പൊക്കുകയാണ്, കയ്യോടെ ജയിലിൽ പൂട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള വിശ്വാസികൾ പറയണ, ഫാദറെ നിങ്ങൾ ഒരു കാരണവശാലും അവന് വിശ്വസിക്കരുത്, അവൻ മിക്കവാറും ഒരു ചാരനായിരിക്കും. എന്നാൽ കിച്ചിച്ചീറയുടെ ആ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ ദയനീയമായ അവസ്ഥ ഇതെല്ലാം കണ്ട് ഫാദർ സെബാസ്റ്റ്യൻ അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവന് പുറത്തു കൊടുക്കുകയാണ്. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം ആയ സമയത്തുണ്ടല്ലോ ജയിലിൽ നിന്നും കുറച്ച് ആൾക്കാരെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ക്രിസ്തുവിന്റെ ആ ഒരു ചിത്രം കാണിച്ച് അതിൽ അവരോട് ചവിട്ടാൻ പറയുന്നുണ്ട്. അറിയാലോ അവരുടെ ആ ഒരു വിശ്വാസം എത്രത്തോളാണെന്ന്, അവരാരും അതിൽ ചവിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ജപ്പാൻ പട്ടാളക്കാരൻ ആ ആളുടെ കഴുത്ത് വെട്ടി മുറിച്ചിടുകയാണ്. ഇതിനുശേഷം കുറച്ചധികം നാളായിട്ട് ജയിലിലിട്ട് ടോർച്ചർ ചെയ്ത് ഒരു പരുവാക്കിയ ഒരു മനുഷ്യനെ കൊണ്ടുവരുന്നുണ്ട്. അവനോടും അതിൽ ചവിട്ടാൻ പറയുന്നുണ്ട്. അവനൊരു വിശ്വാസിയായിരുന്നു. എന്നാൽ അവന് കിട്ടിയ ആ ഒരു പീഡനം കാരണം ഇനി അതുപോലൊന്നും സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് അവനതിൽ ചവിട്ടുകയാണ്. അപ്പൊ തന്നെ അവിടുന്ന് പറഞ്ഞേക്കാണ് അവന്. അവന് സ്വാതന്ത്ര്യം കൊടുത്തു. ഇതെല്ലാവരെയും കാണിക്കുകയാണ് ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്ക് സ്വാതന്ത്ര്യം വേണോ? കൊടുക്കും. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ അതിൽ ചവിട്ടണം. കുറച്ചു കഴിഞ്ഞപ്പോൾ സെബാസ്റ്റ്യനെ മറ്റൊരാളുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. ആ ലീഡർ ഇപ്പൊ അവനോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് നിന്നോട് വ്യക്തിപരമായിട്ട് യാതൊരു ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നീ ചെയ്യുകയാണെങ്കിൽ നിനക്കിവിടെ യാതൊരു കുഴപ്പമുണ്ടാവില്ല. അതിനു മുന്നേയായിട്ട് ഞാൻ നിന്നോടൊരു കഥ പറഞ്ഞുതരാം. ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവന് 4 സുന്ദരിയായിട്ടുള്ള ഭാര്യമാരുണ്ട്. സുന്ദരിയായിട്ടുള്ള ഭാര്യമാർ ഉണ്ടായതുകൊണ്ട് മാത്രമായില്ലല്ലോ, സമാധാനം കൂടെ വേണ്ടേ. അവരെ കല്യാണം കഴിച്ചതോട് കൂടിയിട്ട് അവന്റെ സമാധാനം മുഴുവൻ പോയി. ജീവിക്കാൻ ഒരു രക്ഷയില്ലാതെ അവസാനം ആ ചെറുപ്പക്കാരൻ ഒരു തീരുമാനം എടുക്കുകയാണ്. 4 ഭാര്യമാരും വേണ്ട, 4 എണ്ണത്തിനെ അടിച്ചു ഓടിപ്പിക്കുകയാണ്. എന്നിട്ട് അവൻ ഒറ്റയ്ക്ക് സന്തോഷത്തിൽ ജീവിച്ചു. എന്താണ് സെബാസ്റ്റ്യൻ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? ആ കഥയിൽ ആ ചെറുപ്പക്കാരൻ ചെയ്തത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ സെബാസ്റ്റ്യൻ പറയണ, അതെ ശരിയാണ്. എന്നാൽ അതേ കാര്യം തന്നെയാണ് ഞങ്ങൾ ഇവിടെയും ചെയ്യുന്നത്. ആ കല്യാണം കഴിച്ച ചെറുപ്പക്കാരൻ, അതാണ് ജപ്പാൻ. ആ ഭാര്യമാർക്ക് തുല്യമായ രാജ്യങ്ങളാണ് ഇംഗ്ലണ്ട്, സ്പെയിൻ, പോളണ്ട്, പോർച്ചുഗൽ. നിങ്ങൾ ഈ നാല് രാജ്യങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഞങ്ങളുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഇത്രയും കാലം വലിയ കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് നമ്മുടെ നാടിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിനിടയിലാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് നിങ്ങളുടെ മതവും നിങ്ങളുടെ രാജ്യവും എല്ലാം കൂടിയായിട്ട് കുഴപ്പമുണ്ടാക്കുന്നത്. ഇത് ഞങ്ങളെ കൊണ്ട് നോക്കി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് എല്ലാവരെയും ഞങ്ങൾ അടിച്ചു ഓടിപ്പിക്കുന്നതും നിങ്ങളുടെ മതത്തെ ഇവിടുന്ന് ഒഴിവാക്കുന്നതും. ഞാൻ പറയുന്നത് ഫാദർ സെബാസ്റ്റ്യന് മനസ്സിലാകുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അവനൊന്നും മിണ്ടാതെ തലയിൽ താഴ്ത്തി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിനുശേഷം ഫാദർ സെബാസ്റ്റ്യനെ കൊണ്ടുപോകുന്നത് കടൽ തീരത്തേക്കാണ്. അവൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോയ സമയത്ത് ഒരു കാര്യം കണ്ട് അവൻ ഞെട്ടിപ്പോകുന്നുണ്ട്. അതായത് അവന്റെ സുഹൃത്തായിട്ടുള്ള ഫാദർ ഫ്രാൻസിസ് ഉണ്ടല്ലോ, അവനെയും അവന്റെ കൂടെ കുറച്ച് ഗ്രാമവാസികളെയും ഇങ്ങോട്ടേക്ക് പിടിച്ചു കൊണ്ടുവരികയാണ്. അതായത് ജപ്പാൻ പട്ടാളക്കാർ അവനെ പിടികൂടി കഴിഞ്ഞു. പിന്നീട് ഫ്രാൻസിസിന്റെ കൂടെ കൊണ്ടുവന്ന ആ ഗ്രാമത്തിലെ ആൾക്കാരെ ഒരു പ്രത്യേകതരം പായയിൽ ചുരുട്ടി കെട്ടുകയാണ്. എന്നിട്ടൊരു തോണിയിൽ അവരെ നേരെ കടലിലേക്ക് കൊണ്ടുപോവാണ്. അവർ വെള്ളത്തിലേക്ക് അവരെ ഇട്ട് മുക്കി കൊല്ലാൻ വേണ്ടി പോവാണ്. എന്നാൽ അത് ചെയ്യാതിരിക്കണമെങ്കിൽ ഫ്രാൻസിസിനോട് ദൈവ നിഷേധം, അതായത് ദൈവത്തിനെ തള്ളി പറയാൻ വേണ്ടി പറയാണ്. എന്നാൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഫ്രാൻസിസ് പറയുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് പൊതിഞ്ഞു കൊണ്ടുപോയില്ല ആൾക്കാരെ, അവരെ മുഴുവനായിട്ടും വെള്ളത്തിലേക്കിട്ട് അവരെ മുക്കി കൊല്ലുന്നുണ്ട്. ഇത് കണ്ട് സഹിക്കാൻ കഴിയാതെ ഫ്രാൻസിസ് അങ്ങോട്ടേക്ക് വേഗം തന്നെ നീന്തി ചെല്ലുകയാണ്. എന്നാൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന വലിയ വലിയ കോലുകൾ ഉപയോഗിച്ച് ഫ്രാൻസിസിനെ വെള്ളത്തിനടിയിലേക്ക് അമർത്തിപ്പിടിച്ച് അവനെയും വെള്ളത്തിനടിയിലിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ്. ഇത് കണ്ട് ആകെ മനസ്സ് തകർന്ന് കരഞ്ഞുകൊണ്ട് സെബാസ്റ്റ്യൻ അങ്ങോട്ടേക്ക് പോകാൻ നോക്കുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള പട്ടാളക്കാർ അവനെ പിടിച്ചു വെക്കുകയാണ്. അതുപോലെ തന്നെ ആ കൂട്ടത്തിലുള്ള ആൾക്കാർ സെബാസ്റ്റ്യനോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ നിങ്ങളുടെ ദൈവത്തിന് വേണ്ടത്? നീയൊക്കെ എന്തിനാണ് ഒരു പുരോഹിതനാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? നിങ്ങൾ കാരണമാണ് അത്രയും ആൾക്കാരുടെ ജീവൻ അവിടെ പോകുന്നത്, നിങ്ങൾ കാരണമാണ് അവരൊക്കെ മരണപ്പെട്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട സമയത്ത് ഫാദർ സെബാസ്റ്റ്യന്റെ മാനസിക നില ആകെ തെറ്റിപ്പോയി. രാത്രിയായ സമയത്തെല്ലാം ഒരുമാതിരി ഭ്രാന്തനെ പോലെ പെരുമാറാൻ തുടങ്ങുകയാണ് അവൻ. കുറെ നേരം ചിരിക്കുന്നുണ്ട്, പിന്നീട് കരയുന്നുണ്ട്. അങ്ങനെ ആ രാത്രി എങ്ങനെയൊക്കെയോ അവൻ കഴിച്ചു കൂട്ടുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ സെബാസ്റ്റ്യനെയും കൂട്ടിക്കൊണ്ട് നേരെ ഇവരെല്ലാവരും പോകുന്നത് ഒരു ബുദ്ധന്റെ അമ്പലത്തിലേക്കാണ്. അവിടെ വെച്ച് ആരെയോ സെബാസ്റ്റ്യനെ കാണിക്കാനുണ്ട്. അവനിപ്പോ അവിടെ എത്തിയിട്ടുണ്ട്. ആ നേരത്തെ അവന്റെ അരികിലേക്ക് ഒരു സന്യാസി വരികയാണ്. ആ സന്യാസിയുടെ കൂടെ വേറൊരാൾ കൂടെ ഉണ്ടായിരുന്നു. അതും ഒരു ബുദ്ധ സന്യാസി തന്നെയാണ്. എന്നാൽ ആ ആളെ കണ്ട സമയത്ത് സെബാസ്റ്റ്യൻ ഞെട്ടിപ്പോവാണ്. അത് മറ്റാരുമല്ല, അവന്റെ ഗുരുവായിട്ടുള്ള ഫാദർ ക്രിസ്റ്റിഫർ ഫെറാറോ ആയിരുന്നു. അതായത് ക്രിസ്റ്റിഫർ ഫെറാറോ ആ ഒരു കത്തിൽ എഴുതിയതുപോലെ ക്രിസ്തീയ മതം ഉപേക്ഷിച്ച് അയാളിപ്പോ ഒരു ബുദ്ധ സന്യാസിയാണ്. എന്നാൽ അത് കണ്ട് നമ്മുടെ സെബാസ്റ്റ്യൻ ആകെ ഞെട്ടിത്തെറിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും വലിയ വിശ്വാസിയായ തന്റെ ഗുരു എങ്ങനെയാണ് ഒരു ബുദ്ധനായ ബുദ്ധമത വിശ്വാസിയായി മാറിയത്? അതങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് സെബാസ്റ്റ്യനോട് ഇപ്പൊ ക്രിസ്റ്റിഫർ പറയാണ്, ഞാനിവിടെ സന്തോഷവാനാണ്, എനിക്ക് എന്റെ തെറ്റുകളൊക്കെ മനസ്സിലായി, ഞാനിപ്പോ ഒരു ബുദ്ധിസ്റ്റാണ്. ഇതേ നേരം തന്നെ ആ ജപ്പാൻകാരി പറയാണ്, നീ എഴുതുന്ന ആ ഒരു പുസ്തകമില്ലേ അതിനെക്കുറിച്ച് പറയാന്ന്. അതായത് ക്രിസ്റ്റിഫർ ഒരു പുസ്തകം എഴുതുന്നുണ്ട്, അതെന്താണെന്ന് ഇപ്പൊ സെബാസ്റ്റ്യനോട് ക്രിസ്റ്റിഫർ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ക്രിസ്ത്യാനിറ്റി ഉണ്ടല്ലോ അതിനെതിരെയായിട്ട് ആ മതം തെറ്റാണ് എന്ന രീതിയിൽ. സത്യത്തിൽ ഫാദർ ക്രിസ്റ്റിഫർ ഫെറാറോ എന്ന ഈ പുരോഹിതനെ ഈ ജപ്പാൻകാർ ഇവിടെ ജീവനോട് വെച്ചതിന്റെ കാരണം തന്നെ അതാണ്. അയാളുടെ ആ ഒരു ഒരു മതത്തിനെ കുറിച്ച് മോശമായിട്ട് പുസ്തകങ്ങൾ എഴുതുക, ആ പുസ്തകങ്ങൾ ബാക്കിയുള്ളവർ വായിച്ച് അത് അവരിൽ സ്വാധീനിക്കുക, അതുപോലെ തന്നെ ബാക്കിയുള്ള ആരും പിന്നീട് ഈ ഒരു മതത്തിലേക്ക് പോവാതിരിക്കുക, ഇതൊക്കെയായിരുന്നു ഈ ജപ്പാൻകാരുടെ പദ്ധതികൾ. ഇപ്പൊ ഫാദർ ക്രിസ്റ്റഫർ ഉണ്ടല്ലോ, അയാൾ പോയ അതേ വഴിയിൽ തന്നെ സെബാസ്റ്റ്യനോടും വരാൻ പറയാണ്. അതായത് ഇവരുടെ സംസ്കാരം ഇങ്ങനെയൊക്കെയാണ്, അതിൽ നമ്മൾ കടന്നു കയറേണ്ട ആവശ്യമില്ല, നീ എന്നെ പോലാകൂ, ഒരു ബുദ്ധസന്യാസിയാകൂ, നിനക്ക് ഒരുപാട് സമാധാനമൊക്കെ ലഭിക്കും. എന്നാൽ പൂർണ്ണമായിട്ടും അതിനെ ഫാദർ സെബാസ്റ്റ്യൻ എതിർക്കുകയാണ്. ഈ സമയത്ത് ഫാദർ ക്രിസ്റ്റഫർ പറയുന്നുണ്ട്, ഇതിനെ നീ എതിർത്ത് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന ശിക്ഷ അത് വളരെ വലുതാണ്. നിന്റെ ഒരു ചെവി മുറിച്ചു കളഞ്ഞ് നിന്നെ തല കീഴായിട്ട് കെട്ടിത്തൂക്കും. അങ്ങനെ നിന്റെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്നും പതിയെ പതിയെ രക്തം താഴെ കൊഴുകാൻ തുടങ്ങി. വളരെ പതിയെ വേദന അനുഭവിച്ച് അനുഭവിച്ച് നീ മരണപ്പെടും. അത് വേണമെന്ന് ചോദിക്കുമ്പോൾ സെബാസ്റ്റ്യൻ യാതൊരു കൂസലുമില്ലാതെ ഞാൻ എന്റെ വിശ്വാസത്തെ തള്ളി പറയില്ല എന്ന് പറയാം. പിന്നീട് ഫാദർ സെബാസ്റ്റ്യനെ അവിടുന്ന് ആ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ആ നേരത്തെല്ലാം നാട്ടുകാർ അവനെ വളരെയധികം പരിഹസിക്കുകയാണ്, അപമാനിക്കുകയാണ്. അങ്ങനെ രാത്രിയായ സമയത്ത് സെബാസ്റ്റ്യനെ കാണാനായിട്ട് ജയിലിലേക്ക് ക്രിസ്റ്റഫർ വരികയാണ്. വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം അവനെ കാണിക്കാനും അതുപോലെ തന്നെ പറയാനുമാണ് ക്രിസ്റ്റഫർ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അതായത് സെബാസ്റ്റ്യനോട് പറയണത്, നീ പ്രാർത്ഥിച്ചോ, പരമാവധി നിനക്ക് പറ്റുന്ന അത്രയും പ്രാർത്ഥിച്ചോ, പക്ഷേ ഒരു കാര്യം എനിക്ക് നിന്നെ കാണിക്കാനുണ്ട്. അങ്ങനെ ക്രിസ്റ്റഫർ സെബാസ്റ്റ്യനെയും കൂട്ടി പുറത്തേക്ക് പോയ സമയത്ത് ഒരു നാലഞ്ച് വിശ്വാസികളായ ആൾക്കാരെ അവരെ തല കീഴായിട്ട് കെട്ടിത്തൂക്കി അവരുടെ തല ഒരു പെട്ടിയുടെ ഉള്ളിലാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ അത്രയും ആൾക്കാരുടെ ചെവി മുറിച്ചിരിക്കുകയാണ്. സോ പതിയെ പതിയെ ആ ചെവി മുറിച്ച ആ മുറിയിലൂടെ രക്തം പോയി പോയി അവർ മരണപ്പെടും. ഇത് കണ്ടപാട് തന്നെ സെബാസ്റ്റ്യൻ പറയാണ്, നിങ്ങൾ ആരും ഇവർ പറയുന്നത് കേൾക്കാതിരിക്കേണ്ട, അതുപോലെ ചെയ്തോന്ന് പറയാണ്. അതായത് ഫോട്ടോ കാണിച്ച് അതിൽ ചവിട്ടാൻ പറഞ്ഞാൽ ചവിട്ടിക്കോന്ന് പറയാണ്. ഇതേ നേരം തന്നെ ക്രിസ്റ്റഫർ പറയാണ്, അവർ നേരത്തെ തന്നെ അവരുടെ വിശ്വാസത്തെ തള്ളി പറഞ്ഞു, അതിന്റെ പേരിലല്ല അവരിപ്പോ ശിക്ഷിക്കപ്പെടുന്നത്, നീ നിന്റെ വിശ്വാസത്തെ തള്ളി പറയാത്തത് കൊണ്ടാണ്. അതേ ഫാദർ സെബാസ്റ്റ്യൻ, നീ ഇവിടെ വെച്ച് നിന്റെ വിശ്വാസത്തെ തള്ളി പറഞ്ഞില്ലെങ്കിൽ ഈ മനുഷ്യർ മുഴുവൻ നരകിച്ചു മരിക്കും. ഈ കാര്യങ്ങളെല്ലാം അവനോട് പറയുന്നത് ക്രിസ്റ്റഫർ തന്നെയാണ്. ക്രിസ്റ്റഫർ പറയാണ്, ഇപ്പൊ ഇവിടെ യേശു ക്രിസ്തു ഉണ്ടായിരുന്നെങ്കിൽ ഇതേ കാര്യം തന്നെയാണ് ചെയ്യുക, കാരണം ഇവിടെ വലുത് ആ മനുഷ്യജീവനാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് നീ അവരെ രക്ഷപ്പെടുത്തുമെന്ന് പറയാണ്. ഇതിനുശേഷം ക്രിസ്തുവിന്റെ ഒരു ശില്പം അത് അവന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണ്. അതിൽ ചവിട്ടാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഒരുപാട് വേദനിച്ചുകൊണ്ട് അവനത് ചെയ്യാണ്. ഫാദർ സെബാസ്റ്റ്യൻ അവന്റെ വിശ്വാസത്തെ ഇപ്പൊ തള്ളിയത് കൊണ്ട് തന്നെ അത്രയും ആൾക്കാരെ അവിടെ തൂക്കിയിട്ടിട്ടുണ്ടല്ലോ, അവരെല്ലാവരും അഴിച്ചു വിടുകയാണ്. ആ മനുഷ്യർ രക്ഷപ്പെട്ടു. ഇതിനുശേഷം ബുദ്ധന്റെ അമ്പലത്തിലേക്ക് അവനെ കൊണ്ടുപോവുകയാണ്. അവിടുത്തെ ഒരു സന്യാസിയാക്കി അവൻ ഇരുത്തുകയാണ്. യാതൊരു വികാരവും ഇല്ലാത്തൊരു ചത്ത മനുഷ്യനെ പോലെ ആയിട്ടുണ്ട് ഇപ്പൊ ഫാദർ സെബാസ്റ്റ്യൻ. കാരണം എന്തിനു വേണ്ടിയിട്ടാണ് സെബാസ്റ്റ്യൻ ഇത്ര കഷ്ടപ്പെട്ടത്? അവന്റെ ആ ഒരു വിശ്വാസങ്ങൾക്ക് വേണ്ടി. ആ വിശ്വാസത്തെ ഒന്നുമല്ലാതാക്കി കളഞ്ഞില്ലേ ഇപ്പൊ ഇവരെല്ലാവരും കൂടെ. അതുകൊണ്ട് തന്നെ ജീവനില്ലാത്ത ഒരു മനുഷ്യ ശരീരം പോലെ അവനൊരു സന്യാസിയെ പോലെ അവിടെ ഇരിക്കുന്നുണ്ട്. മാത്രമല്ല, അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ ഫാദർ സെബാസ്റ്റ്യനാണ് അവസാനമായിട്ട് ജപ്പാനിലേക്ക് വന്നത്. അത് കഴിഞ്ഞ് ഒരു 100-300 വർഷത്തേക്ക് ജപ്പാനിലേക്ക് മറ്റു പുരോഹിതരാരും വന്നിട്ടില്ല. എന്നാൽ കച്ചവടത്തിനായിട്ട് പല ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരാണ് ശരിക്കും ഫാദർ സെബാസ്റ്റ്യൻ ഈ ഒരു അവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് അവരുടെ പുസ്തകങ്ങളിലൂടെ പുറംലോകത്തോട് പറഞ്ഞത് തന്നെ. മാത്രമല്ല, എന്തിനാണ് ഫാദർ സെബാസ്റ്റ്യനെ ഇവിടെ ജീവനോടെ ഇവരിങ്ങനെ വെച്ചിരിക്കുന്നത്? എന്താണോ ഫാദർ ക്രിസ്റ്റഫർ ഇവിടെ ചെയ്തത്? അതായത് ആ മതത്തിനെതിരെ പുസ്തകങ്ങൾ എഴുതുകയല്ലേ, അതേ പരിപാടി തന്നെ സെബാസ്റ്റ്യനും എഴുതാൻ പറയാണ്. മാത്രമല്ല ഇവിടുത്തെ പ്രധാനിയായിട്ടുള്ള ഒരാൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അയാളുടെ സ്വത്തും വീടും ഭാര്യയും എല്ലാം ഇപ്പൊ അനാഥമാണ്. അതുകൊണ്ട് തന്നെ നിനക്കതെല്ലാം ലഭിക്കും. പക്ഷേ ഞങ്ങൾ പറയുന്നത് പോലെ കേട്ട് നീ ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറയാണ്. മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ട് തലയും താഴ്ത്തി അവനതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസങ്ങളായിട്ട് കഴിഞ്ഞു പോകുന്നുണ്ട്. മാസങ്ങൾ കടന്നുപോയി. ഓരോ മാസം കഴിയുമ്പോഴും ആ ഒരു ശില്പത്തിൽ അവനെ കൊണ്ട് ചവിട്ടിപ്പിക്കും. കാരണം അവൻ്റെ ഉള്ളിൽ ആ ഒരു വിശ്വാസമില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വീണ്ടും നാളുകൾ കടന്നു പോവാണ്. ഒരു ദിവസം ഇതുപോലെ തന്നെ ആ ഒരു ശില്പത്തിൽ അവനോട് ചവിട്ടാൻ പറഞ്ഞ സമയത്ത് അവൻ ചവിട്ടുകയാണ്. അതുപോലെ തന്നെ കൂടെ കിച്ചി ജിറോ അവനോടും ചവിട്ടാൻ പറയുന്നുണ്ട്. അവൻ എപ്പോഴത്തെയും പോലെ വിശ്വാസം ഉള്ളിലുണ്ടെങ്കിലും മരണഭയം കാരണം അവരെന്ത് പറഞ്ഞാലും അതുപോലെ ചെയ്യും. ഇപ്പൊ അതുപോലെ തന്നെ അവൻ ചെയ്യാണ്. എന്നാൽ അവന്റെ കഴുത്തിൽ കിടക്കുന്ന ഒരു സിമ്പൽ, ക്രോസ് സിമ്പൽ ഉണ്ടല്ലോ, അത് ഇത്തവണ ജപ്പാൻ പട്ടാളക്കാർ കണ്ടുപിടിച്ചു. അതായത് ഇത്രയും കാലം ഇവൻ ഇവരെ കബളിപ്പിക്കുകയാണെന്ന് മനസ്സിലായിട്ട് അവൻ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവാണ്. പിന്നീട് കിച്ചി ജിറോ അവനെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ ഒരുപാട് മാസങ്ങൾ പിന്നീട് വർഷങ്ങളായിട്ട് കടന്നു പോവാണ്. വർഷങ്ങൾ കടന്നു പോയപ്പോഴും ഫാദർ സെബാസ്റ്റ്യൻ ഇവിടെ തന്നെ ഒരു ബുദ്ധസന്യാസിയായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. അവർ പറയുന്ന കാര്യങ്ങളും ചെയ്തുകൊണ്ട്. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ മരണപ്പെട്ടു പോകുന്നുണ്ട്. പിന്നീട് എല്ലാ ബഹുമാനത്തോടു കൂടി തന്നെ അവന്റെ മൃതദേഹം ഇവര് മറവ് ചെയ്യണം. സോറി, മറവ് ചെയ്യല്ല, അതിനെ ദഹിപ്പിച്ച് കളയാണ്. ആ നേരം അവസാനമായിട്ടൊരു കാര്യം കാണിക്കുന്നുണ്ട്. അതായത് അവൻ മരിച്ചപ്പോൾ അവന്റെ കൈകൾക്കുള്ളിലായിട്ട് ഒരു ക്രോസ് സിമ്പൽ, ഒരു കുരിശുണ്ടായിരുന്നു. അതിനർത്ഥം എന്താണ്? ഈ ജപ്പാൻകാരുടെ ഇടയിൽ ഇത്രയും വർഷം പെട്ടുകിടന്ന് അവർ പറയുന്നതൊക്കെ ചെയ്യുമ്പോഴും അവൻ്റെ ഉള്ളിലെ വിശ്വാസത്തിന് യാതൊരു മാറ്റവും കോട്ടവും വന്നിട്ടുണ്ടായിരുന്നില്ല. മരണം വരെയും എന്താണോ ഫാദർ സെബാസ്റ്റ്യൻ വിശ്വസിച്ചത് അതിൽ തന്നെ മനസ്സുകൊണ്ട് അടിയുറച്ച് അവൻ നിന്നായിരുന്നു. ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്ലൈമാക്സ് നമ്മൾക്ക് എപ്പോഴും ഇഷ്ടമുണ്ടാവുന്ന രീതിയിലാകണമെന്നില്ലല്ലോ. യഥാർത്ഥ സംഭവത്തെ അതുപോലെയല്ലേ കാണിക്കാൻ കഴിയുള്ളൂ. എന്തായാലും കഥ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.